വിദ്യാലയത്തിലെ കുട്ടികളുടെ ഓണം വ്യത്യസ്തമാക്കി Perinthalmanna Pathakkara A U P school. കുട്ടികൾക്ക് മാതാപിതാക്കൾക്കൊപ്പം ഓണസദ്യ ഒരുക്കിയാണ് സ്കൂളിൽ ഓണം ആഘോഷിച്ചത്. ഓണസദ്യയും പാട്ടും കളിയുമെല്ലാമായി കൊണ്ടാടിയ ഓണാഘോഷം കുട്ടികളിലും രക്ഷിതാക്കളിലും ആഹ്ലാദവും സന്തോഷവും നിറച്ചു. എൻ്റെ ഓണം എൻ്റെ സ്കൂളിൽ എൻ്റെ മാതാപിതാക്കൾക്കൊപ്പമായിരുന്നു. ഇങ്ങനെയായിരുന്നു പാതാക്കര എ യു പി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികളുടെയും ഓണാഘോഷം. ഈ ഓണാഘോഷം വിദ്യാർത്ഥികളിലും രക്ഷിതാക്കളിലും ആഹ്ലാദവും സന്തോഷവും നിറച്ചു. വിദ്യാർത്ഥികളുടെ കൂടെ രക്ഷിതാക്കൾക്ക് സദ്യയൊരുക്കി. അധ്യാപകർ സദ്യ വിളമ്പി. നാട്ടുകാരും പങ്കുചേർന്നു. പാചകത്തിൽ വിദഗ്ധനായ ചീരട്ടമണ്ണ പൊട്ടേങ്ങൽ രമേശന്റെ നേതൃത്വത്തിൽ പതിനാറ് വിഭവങ്ങളടക്കം വിഭവസമൃദ്ധമായ ഓണസദ്യയാണ് ഒരുക്കിയത്. രണ്ടായിരത്തി അഞ്ഞൂറ് പേർക്ക് സദ്യ തയ്യാറാക്കിയിരുന്നു. എല്ലാവരും ഒന്നായ നന്മയുടെയും സാഹോദര്യത്തിൻ്റെയും സമ്മേളനവേദിയായി പാതാക്കര സ്കൂൾ അങ്കണം.
കൂട്ടുകാരൊക്കെ ഒപ്പം കൂടിയിട്ട് ഞങ്ങൾ അടിച്ചു പൊളിച്ചു. പൂക്കളൊക്കെ ഇട്ടു. പായസമൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല രസമായിരുന്നു ഓണപ്പൂവൊക്കെ ഇട്ടത്. നല്ല രസമായിരുന്നു ഓണം. ഓണം നല്ല പൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു ഫുഡ്. പിന്നെ ഓണപ്പൂക്കളൊക്കെ നന്നായി ചിട്ടിയിരുന്നു. നല്ല രസമായിരുന്നു. കൂട്ടുകാരൊക്കെ ചളി കളിച്ചു.
നല്ല ഓണമായിരുന്നു. കൂട്ടുകാരൊപ്പം ഞങ്ങൾ അടിച്ചു പൊളിച്ചു.
ആ നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികളും രക്ഷിതാക്കളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലേക്ക് കുളിർമ വന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ അതേറെ കൊതിയോടെ കഴിക്കുന്നത് കാണുമ്പോൾ വളരെയധികം സന്തോഷം. ഒരുപാട് സന്തോഷമുണ്ട് കുട്ടികൾക്ക് ഒരുമിച്ച് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനും കൊടുക്കാനും ഒപ്പം രക്ഷിതാക്കളും ഒരുമിച്ച് നിന്ന് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ്.
ഒപ്പം രക്ഷിതാക്കളും ഒരുമിച്ച് ചേർന്നിട്ടുള്ള ഭക്ഷണം. എല്ലാവിധ ആൾക്കാരും ഒരുമിച്ചിരുന്ന് ഈ ഓണസദ്യ കഴിക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയേറെ സന്തോഷമുണ്ട്.
Perinthalmanna നഗരസഭാ chairperson P Shaji, vice chairperson A Naseera, Elamkulam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു, സ്ഥിരസമിതി അധ്യക്ഷരായ N P Unnikrishnan, M R Manoj തുടങ്ങിയവർ പങ്കെടുത്തു. ഇത്രയും ആളുകളെ ഉൾക്കൊള്ളാൻ സ്കൂൾ മുറ്റത്ത് വലിയ പന്തലൊരുക്കി. സ്കൂൾ മാനേജർ സുനിൽ ചെമ്പത്ത്, പ്രധാനാധ്യാപിക Sreeja P, M P T A president P Vinod തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാതായ്ക്കര എ യു പി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളും അധ്യാപകരും അവരുടെ മാതാപിതാക്കളും ഒത്തൊരുമിക്കുന്ന ഒരു വലിയ മുഹൂർത്തത്തിലാണ്, ഒരു സന്തോഷത്തിന്റെ ദിനത്തിലാണ് ഇന്നിവിടെ ഈ ഓണാഘോഷ പരിപാടി സംഘടിപ്പിക്കുന്നത്. എൻ്റെ ഓണം എൻ്റെ സ്കൂളിൽ എൻ്റെ മാതാപിതാക്കൾക്കൊപ്പം എന്ന ക്യാപ്ഷനോടുകൂടി, എന്ന ആശയത്തോടു കൂടിയാണ് ഈ ഓണാഘോഷം ഞങ്ങളിവിടെ സംഘടിപ്പിക്കുന്നത്. എല്ലാവിധ ജാതിമത വർഗ വർണ്ണ വിവേചനത്തിന് എല്ലാം എതിരായിക്കൊണ്ടുള്ള എല്ലാവരും ഒത്തുകൂടിയ ഒരു ശുഭമുഹൂർത്തമാണ് ഈ ഓണാഘോഷം ഇന്നിവിടെ നടക്കുന്നത്.
നമുക്കറിയാം, ഓണം സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഐക്യത്തിന്റെയും എല്ലാം പ്രതീകമായിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുന്നത്. ഇവിടെ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് ഞങ്ങൾ ഇത്രയും വലിയൊരു പരിപാടി ഇവിടെ നടത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിന് സഹകരിച്ച എല്ലാ നാട്ടുകാർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
എല്ലാ വിദ്യാർത്ഥികളും എൻ്റെ സ്കൂ എൻ്റെ ഓണം എൻ്റെ സ്കൂളിൽ എൻ്റെ രക്ഷിതാക്കൾക്കൊപ്പം എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് ഒന്നിച്ച് മാതാപിതാക്കൾക്കൊപ്പം അവനാൻ്റെ സ്കൂളിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനുള്ള ഈ അവസരം ഒരുക്കി തന്ന സ്കൂൾ മാനേജ്മെന്റിന്, ഇതിന് സപ്പോർട്ട് ചെയ്ത എല്ലാ രക്ഷിതാക്കൾക്കും P T A P T എയുടെ വക അഭിനന്ദനങ്ങൾ, നന്ദി അറിയിക്കുകയാണ്.
പാതാക്കര സ്കൂളിൽ ഇത്രയും വിപുലമായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓണം ആഘോഷിക്കുന്നത്. ഇതിന് മുന്നോട്ട് വന്ന സ്കൂൾ മാനേജ്മെന്റിനും ടീച്ചേഴ്സിനും എല്ലാ പി ടി എ മെമ്പേഴ്സിനും നന്ദി രേഖപ്പെടുത്തുകയാണ്. അടിപൊളിയായിട്ട് പോണേ. പൂക്കള മത്സ പൂക്കളം ഇട്ടിട്ടുണ്ട്. അതുപോലെ സദ്യയൊക്കെ വിപുലമായിട്ട് തിരു മെഗാ തിരുവാതിര ഒക്കെ ഉണ്ടായിരുന്നു.
തിരുവാതിരക്കളി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് മാനേജ്മെന്റ് നല്ല രീതിയിൽ തന്നെ ഈ ഓണാഘോഷം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ, എൻ്റെ പേരിലും മാനേജ്മെന്റിന്റെ പേരിലും എല്ലാവർക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിക്കുന്നു.
അധ്യാപികമാരും വിദ്യാർത്ഥിനികളും അമ്മമാരും ചേർന്ന് അവതരിപ്പിച്ച മെഗാ തിരുവാതിര കളിയോടെയാണ് സ്കൂളിലെ ഓണാഘോഷ പരിപാടികൾ ആരംഭിച്ചത്. സ്ത്രീകൾ, യുവാക്കൾ, മുതിർന്നവർ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ ഓണാഘോഷത്തിൽ പങ്കാളികളായി. വിദ്യാർത്ഥികൾ ഓണപ്പാട്ടുകൾ പാടി ആഘോഷത്തിന് മാറ്റുകൂട്ടി.
മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, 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 ഉത്രാടപ്പൂനിലാവേ വാ. മുറ്റത്തെ പൂക്കളത്തിൽ വാടിയ പൂവണിയിൽ ഇത്തിരി പാൽ ചുരത്താൻ വാ, വാ, വാ.
പൂർവ്വ വിദ്യാർത്ഥികളും തങ്ങൾ പഠിച്ച സ്കൂളിലെ ഓണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സമത്വത്തിൻ്റെയും സമഭാവനയുടെയും ഓണക്കാല ഓർമ്മകളാണ് ഈ ഓണാഘോഷം ഏവർക്കും സമ്മാനിച്ചത്. News bureau, Perinthalmanna.
Diamond ആഭരണങ്ങളുടെ വിസ്മയമൊരുക്കി perinthalmanna സ്കൈ ഗോൾഡ് ഒരുക്കുന്നു ഓണം ഡയമണ്ട് ഫെസ്റ്റിവൽ സെപ്റ്റംബർ പത്ത് വരെ. Sky Gold, elegance of beauty, Calicut Road, Perinthalmanna.